പ്രകൃതിയിൽ നമുക്ക് ചുറ്റും കാണുന്ന, നമ്മൾ നിസ്സാരമെന്ന് കരുതുന്നതുമായ അമൂല്യമായ ഔഷധ സസ്യങ്ങളുടെ ഫലങ്ങളും വേരുകളും ഇവയുമൊക്കെ ഒറ്റമൂലിയായി ഉപയോഗപ്പെടുത്താം. പാർശ്വഫലങ്ങൾ തീരെയില്ലാത്ത ഇത്തരം രീതികൾ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. എന്നെന്നും ഏതെന്നും അറിയാത്ത മരുന്ന് വിഷം പോലെ തീ പോലെ അപകടകാരിയാണ്. അറിയാവുന്ന മരുന്നുകൾ അമൃത് പോലെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കുട്ടികളുടെ ബുദ്ധിക്കും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പൊടിക്കൈകൾ ഇതാ. നെല്ലിക്ക തൂക്കം വെണ്ണയും പഞ്ചസാരയും തേനും കുറച്ച് ബ്രഹ്മിനീരും ചേർത്ത് ദിവസവും രാവിലെ കഴിക്കുക. അല്ലെങ്കിൽ കുടങ്ങലിന്റെ ഇല 4-5 വീതം ഉണക്കിപ്പൊടിച്ച് പശുവിൻ പാലിൽ ചേർത്ത് നിത്യവും കഴിച്ചാൽ കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിക്കും. പ്രകൃതിദത്ത മരുന്നുകൾ അപകടകാരികളല്ല. അതിനാൽ ധൈര്യപൂർവ്വം ഉപയോഗിക്കാം. ഉപയോഗം മൂലം മാറ്റമുണ്ടായാൽ തീർച്ചയായും നിരന്തരമായിരിക്കും.